Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മൊബൈൽ മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പോയിൽ താമസിച്ചു വരുന്ന ചക്കിങ്ങാത്തൊടി ഷിഹാബുദ്ദീനെയാണ് വഴിക്കടവ് പുന്നയ്ക്കൽ സ്വദേശിയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഫോൺ മോഷണം നടത്തിയ കേസിൽ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം പത്തിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. പരാതിക്കാരൻ മൊബൈൽ ഫോൺ റൂമിന്റെ ജനലിൽ വെച്ച് ജനൽ തുറന്നിട്ട് ഉറങ്ങുകയും രാവിലെ ഫോൺ കാണാതെ വന്നപ്പോൾ വഴിക്കടവ് പോലീസിൽ പരാതി കൊടുക്കുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് മോഷണമാണെന്ന് വ്യക്തമായത്. തുടർന്ന് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ പ്രദേശങ്ങളിലെ വിവിധ മൊബൈൽ ഷോപ്പുകളിലും മുപ്പതോളം സി സി ടി വികളും പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. മോഷണം നടത്തിയ മൊബൈൽ ഫോൺ പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതിക്കെതിരെ വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ നിരോധിത മയക്കുമരുന്നായ കഞ്ചാവ് ഉപയോഗിച്ചതിനും കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനും കേസ് നിലവിലുള്ളതാണ്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് station sub inspector Abdul Hafiz Firsad, senior civil police officer Prince, civil police ഓഫീസർമാരായ അനി ജോൺ, ഹരിപ്രസാദ്, വിനീഷ് മാന്തൊടി, ഗീത എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Vazhikkadavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.